Hi, Nakshatra gold and ഡയമണ്ട്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഡയമണ്ട്സിൻ്റെ പുതുപുത്തൻ കളക്ഷനുകളാണ്. അതിൽ നെക്ലേസും അതിൻ്റെ സെറ്റ് ഇയറിങ്സാണ്. അതിൽ നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടാൻ പോകുന്ന ഒരു വർക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇത് എമറാൾഡ് സ്റ്റോണും ഡയമണ്ട്സും കൂടി മിക്സ് ആയിട്ട്. ഇപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് മിക്സ് ചെയ്ത് കളറുകൾ മിക്സ് ചെയ്തിട്ടുള്ള സ്റ്റോൺസുകളും കാര്യങ്ങളും വരുന്ന ഡയമണ്ട്സിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നോർമൽ ഡയമണ്ട് മാത്രമാകുമ്പോൾ ഉള്ള ഒരു പാറ്റേൺസ് നമ്മൾ പല വീഡിയോകളിലും കണ്ടതാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റോൺ, കളർ സ്റ്റോൺ കൂടി മിക്സ് ആയിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പറഞ്ഞത് ഈ എമറാൾഡും ഡയമണ്ടും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു സിമ്പിൾ നെക്ലേസുകളാണ്. അതും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഒരു ഒന്നേ മുക്കാൽ പവൻ ഗോൾഡ് വെയിറ്റും അതുപോലെ തന്നെ ചെറിയൊരു ഡയമണ്ട് സെൻറ്റ് മാത്രമേ നമുക്കിതിൽ വന്നിട്ടുള്ളൂ. അതിൻ്റെ സെറ്റ് ഇയറിങ്സും നമുക്ക് അതിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്തൊരു പാറ്റേൺസ് എന്ന് പറയുകയാണെങ്കിൽ റൂബി കളക്ഷൻസിൽ വരുന്നതാണ്. റൂബിയും അതുപോലെ ഡയമണ്ടും കോമ്പിനേഷനായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. ഈ റൂബിയുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഡയമണ്ട്സിൻ്റെ കൂടെ ഏറ്റവും നന്നായിട്ട് മാച്ചിങ് ആയിട്ട് പോകുന്നൊരു പാറ്റേൺ ആണ്. നമുക്കിപ്പോൾ ഇത് ഇച്ചിരി ബ്രോഡായിട്ടുള്ള നെക്ലേസ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ സ്റ്റോണും കൂടി മിക്സ് ആയിട്ട് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും. അത് ഇട്ട് കാണാനാണെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും നമുക്ക് ഈ ഒരു പാറ്റേൺസ് കേട്ടോ. അതിൻ്റെ ഇയറിങ്സും വരുന്നുണ്ട്. ഇയറിങ്സ് കുറച്ച് ഹാങ്ങിങ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്, സിമ്പിളല്ല. ആ നെക്ലേസിൻ്റെ അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പാറ്റേൺസ് പറയുകയാണെങ്കിലും നമുക്ക് എമറാൾഡ് സ്റ്റോണുകൾ മിക്സ് ആയിട്ട് വരുന്ന സിമ്പിൾ യു ടൈപ്പ്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഒരു പാറ്റേൺ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഹാങ്ങിങ് കൂടി വന്നിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു. ഇതിൽ യു ടൈപ്പ് നെക്ലേസ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു എമറാൾഡിൻ്റെ നല്ല ഭംഗിയാണ്. ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കണ്ടോ, ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു പാറ്റേണും കൂടിയായിട്ടാണ് നമുക്കിത് ഈ ഒരു വർക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാർട്ട് ഷേപ്പിൻ്റെ അധികം അങ്ങനെ വരാറില്ല ഈ നെക്ലേസുകൾ. ഈ മിക്സ് ചെയ്ത് വരുന്ന നെക്ലേസുകൾ ഹാർട്ട് ഷേപ്പും കൂടി മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് നമുക്ക്. അതും ലൈറ്റ് വെയിറ്റ്. ഇപ്പം ഇത് മാത്രമാണ് നമുക്ക് ഇച്ചിരി ഹെവി ആയിട്ട് വരുന്നത്. ബാക്കി രണ്ട് നെക്ലേസുകൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇയറിങ്സും സിമ്പിൾ സ്റ്റഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ സിമ്പിൾ സ്റ്റഡ്. ഇപ്പോൾ കസ്റ്റമർ നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് അതിൻ്റെ സിമ്പിൾ സ്റ്റഡുകളും വരുന്നുണ്ട്, ഹാങ്ങിങ് ഉള്ളതും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് നമുക്ക്. അപ്പോൾ ഈ ഒരു പാറ്റേൺസാണ് നമുക്ക് പുതിയൊരു ഐറ്റംസായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.